ഇതിന് എന്ത് ശാസ്ത്രീയ പിൻബലമാണുള്ളത്?
ശ്രീ പി വി അൻവർ, ഈ പ്രശ്നങ്ങളെല്ലാം നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഇരിക്കുകയാണ്.
അത് ഈ ഗവൺമെന്റ് എന്നാ എക്സ്പ്ലെയിൻ ചെയ്യണ്ടേ?
അപ്പോ സ്വാഭാവികമായും ആ പ്രശ്നത്തിൽ ഇടപെടുക എന്ന് പറയുന്നത് ഇന്നലെ ഇപ്പോ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു, ഇത്രമേൽ ഒരു വലിയ പ്രശ്നമുണ്ടാകുമ്പോൾ, ജനകീയ പ്രശ്നമുണ്ടാകുമ്പോൾ അതിലൊരു എം എൽ എ ഇടപെടണ്ടേ? സ്വാഭാവികമായും അങ്ങ് ഉൾപ്പെടുന്ന മേഖലയാണ്, അപ്പോൾ ഇടപെടണ്ടേ എന്നുള്ളത്. ഇതറിയുന്ന സർക്കാർ എന്തിനാണ്, അല്ലെങ്കിൽ ഇതറിയുന്ന സംവിധാനം എന്തിനാണ് ഇത്ര വലിയൊരു നാടകം ഉണ്ടാക്കുന്നത്? ശരി, ഇപ്പോ വകുപ്പ് ചുമത്തുന്നു, അറസ്റ്റ് രേഖപ്പെടുത്തുന്നു, അല്ലെങ്കിൽ നോട്ടീസ് അയച്ച് വിളിക്കുന്നു, ഇതൊക്കെ സ്വാഭാവികം. ഒരു ജനകീയ പ്രശ്നത്തിൽ ഇടപെട്ട ഒരാൾക്ക് ഇത്രയും ഒരു ഒരു ഭരണകൂട ഭീകരതയെന്ന് സ്വയം വിമർശ അങ്ങ് വിമർശിച്ചു. ആ തരത്തിലൊരു നടപടി നേരിടേണ്ടി വരുന്നത് എങ്ങനെയാണ്?
അല്ലല്ല, അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വേറെ ആംഗിൾ, അതിന് വേറെ ആംഗിളുണ്ട്. എന്താണ് ഇത്ര ധൃതിപ്പെട്ട് ഇങ്ങനെ ഒരു ഭീകരമായ ഒരു സാഹചര്യം സൃഷ്ടിച്ച് ഭീതിപ്പെടുത്തി ഭീഷണിപ്പെടുത്തി ഒരു എം എൽ എ ഈ കോലത്തിൽ കയ്യാമം വെച്ചിട്ടില്ല എന്നുള്ളൂ. ഞാൻ ചോദിച്ചു ആ ഡി വൈ എസ് പി കയ്യാമം വെക്കണം, ഞാൻ റെഡി ഇങ്ങനെ കൈ കാണിച്ചു കൊടുത്താ, മനസ്സിലായോ? അപ്പൊ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ വിചാരിക്കുന്നതല്ല ഇതിൻ്റെ പിന്നിൽ. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഒരു റൂമർ ഇവിടെ പരക്കുന്നുണ്ട്. ചില എം എൽ എമാർ സി പി എമ്മുമായി ബന്ധപ്പെട്ട് നടക്കുന്ന എൽ ഡി എഫിലെ ചില എം എൽ എമാർ എൻ്റെ കൂടെ വരാൻ പോകുന്നു, ചില മുൻ എം എൽ എമാരുമായി ചേർന്ന്, ഇത്ര വാർത്തകൾ വന്നാണ്. ഇത് അവർ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്കും അറിയാം ആരൊക്കെയാണ് പോകാൻ നിൽക്കുന്നതെന്ന്, ഏകദേശ ധാരണ അവർക്കുണ്ട്, പൂർണ്ണ ധാരണയില്ലെങ്കിലും. അപ്പൊ അവരെയൊക്കെ ഭീഷണിയാണ്. ഈ രീതിയിൽ അൻവറിനെ പിന്തുണച്ചാൽ അൻവറിൻ്റെ ഗതി ഇതാ. പിണറായി ഉദ്ദേശിച്ചിരുന്ന ഇരുപത്തിനാല് മണിക്കൂറിൽ ജാമ്യം എടുത്ത് ഞാൻ പുറത്തു വരാൻ അല്ലല്ലോ, മാസക്കണക്കിൽ എന്നെ കടത്താനുള്ള വഴി ആലോചിച്ചിട്ട് എന്നെ കൊണ്ടുപോയി തള്ളുന്നത്. ഒരു രണ്ട് ദിവസം കൂടി എൻ്റെ ജാമ്യം നീണ്ടുപോയിരുന്നെങ്കിൽ അവർ പല കല്ല കള്ളക്കേസുകളും കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രാഥമിക നടപടികൾ സ്വീകരിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ അതിനുള്ളൊരു സാഹചര്യം, ഞാൻ എന്നും പറയുന്നത് പോലെ, ഞാൻ എന്നും വിശ്വാസം അർപ്പിക്കുന്ന ജുഡീഷ്യറി, എനിക്കെന്നും വിശ്വാസം ജുഡീഷ്യറിയില്ല. ആ ജുഡീഷ്യറി ഇന്ന് ഇന്ത്യയിലൊക്കെ ചില വിഷയങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിലും കേരളത്തിനെ സംബന്ധിച്ച് അത് വളരെ സംശുദ്ധമായിട്ട് ഇവിടെ നടക്കുന്നിടത്തോളം കാലം നമ്മളതിന് ഭയപ്പെടേണ്ടതില്ല. ഈ സാമൂഹിക പരിതസ്ഥിതി കൂടി പരിഗണിച്ച് ഈ സമരം എന്തിനാണ് എന്ന് കൂടി പരിഗണിച്ചിട്ടായിരിക്കാം ഒരു പക്ഷേ ജുഡീഷ്യറി ഇങ്ങനെ സ്റ്റാൻഡ് എടുത്തത്. ജുഡീഷ്യറി അങ്ങനെ ഒരു സ്റ്റാൻഡ് എടുത്തില്ലായിരുന്നെങ്കിൽ ഈ പറയുന്നത് പോലെ എനിക്ക് വെളിച്ചം കാണാൻ സമയമെടുക്കുമായിരുന്നു. അപ്പൊ എൻ്റെ കൂടെ വരാൻ നിൽക്കുന്ന ഈ പറയുന്ന എം എൽ എമാരുൾപ്പെടെയുള്ള മുൻ എം എൽ എമാരുൾപ്പെടെയുള്ള ആ സംഘത്തിൻ്റെ ആ വരവിനെ തടയുക എന്ന വലിയ രാഷ്ട്രീയ ദുരുദ്ദേശം പിണറായിക്കും ശശിക്കും ഈ വിഷയത്തിലുണ്ട്. അതാണ് ഇതിലെ കാതലായ വിഷയം.
ശ്രീ
അതുകൊണ്ടാണ് ആ തരത്തിലുള്ള ഒരു ഭീഷണിപ്പെടുത്തിയിട്ടുള്ള ഒരു ഒരു അറസ്റ്റിലേക്ക് അവർ പോയത്.
ശ്രീ പി വി അൻവർ, ഒറ്റ ഒരു ചോദ്യം കൂടി. താങ്കൾ കോൺഗ്രസ് പ്രവർത്തകനായി തുടങ്ങി, കോൺഗ്രസിൽ പ്രവർത്തിച്ചു, ഇടതുപക്ഷത്തെത്തി, ഇപ്പോൾ വീണ്ടും തിരിച്ച് യു ഡി എഫിലേക്ക് എത്തുന്നു. ഇത് ഇങ്ങനെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഈ ഒരു വട്ടം പൂർത്തിയാക്കിയ അധികം പേർ കേരളത്തിലുണ്ട് എന്ന് തോന്നുന്നില്ല. പക്ഷേ ഇതിനകത്തൊരു വിശ്വാസ്യത പ്രശ്നമില്ലേ രാഷ്ട്രീയത്തിൽ?
എന്ത് വിശ്വാസ്യത? എന്താ നിങ്ങൾ ഉദ്ദേശിച്ചത്?
ഇപ്പോ സി പി എമ്മിൽ നിന്ന് ഇടത് ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്ന ഒരു വിമർശനം എന്ന് പറയുന്നത് ചേരേണ്ടത് ചേരേണ്ടിടത്ത് ചേർന്നു എന്നൊക്കെയാണ്. മുഖ്യമന്ത്രി അങ്ങ് പോകുന്ന സമയത്ത് പറഞ്ഞത്, ഈ വലിയ വിവാദങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് പറഞ്ഞത് അടിസ്ഥാനപരമായ ഒരു കോൺഗ്രസ്സുകാരനാണ് പി വി അൻവർ, അതിന്റെ പ്രശ്നങ്ങളാണ് ഇതൊക്കെ എന്നാണ്.
അല്ല, തീർച്ചയായിട്ടും അടിസ്ഥാനപരമായിട്ട് കോൺഗ്രസ് തന്നെയാണ്. ഇ എം എസ് ആരായിരുന്നു? അടിസ്ഥാനപരമായിട്ട് അദ്ദേഹം കോൺഗ്രസ് ആയിരുന്നില്ലേ? എ കെ ജി ആരായിരുന്നു? കോൺഗ്രസ്സുകാരായിരുന്നില്ലേ? അപ്പോൾ എല്ലാവരും കോൺഗ്രസ്സുകാർ തന്നെയായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം നൽകിയ പ്രബലരായിട്ടുള്ള നേതാക്കന്മാർ മുഴുവൻ കേരളത്തിലെ കോൺഗ്രസിൻ്റെ സംഭാവനയാണ്. അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസ്സുകാർ മോശപ്പെട്ടെന്ന് പിണറായി പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഇതിന് നേതൃത്വം നൽകിയ അദ്ദേഹത്തിൻ്റെ ദേശീയ നേതാക്കന്മാരൊക്കെ മോശമാണ്. അത് നിങ്ങൾ പിണറായിയോട് ചോദിക്കണം. അപ്പോൾ അത് ശരിയാവും, അപ്പോൾ അതിൻ്റെ ഉത്തരം കിട്ടും.
ഓക്കെ, വളരെയധികം നന്ദി ശ്രീ PV Anvar ഞങ്ങളോടൊപ്പം ഈ തത്സമയം ഈ ബ്രേക്കിംഗ് അവേഴ്സിന്റെ ഭാഗമായതിന്. എന്തായാലും.